മൂന്ന് റൗണ്ട് ഉണ്ട്, മൂന്ന് റൗണ്ട്.
ഒറ്റ റൗണ്ട്, ഒറ്റ ഇരുട്ടാ പോണു, ഇരുട്ടാ പോണു.
വടംവലി മൂന്ന് റൗണ്ടാണ്.
ഒറ്റ റൗണ്ട്, ഒറ്റ
കാര്യമില്ല നീയാതെ,
ലൈറ്റ് ഇല്ലടാ,
റൗണ്ട്,
ഇത് പറ്റും, രണ്ടും കൂടെ പറ്റും.
ഏ ടീമോടെ ഇപ്പൊ ഞാൻ
ഫണ്ണുണ്ട് കളി. ഒറ്റ വലിക്ക് തീർക്കും, അത്ര ഞാൻ ബാ
ആ അതാ പറഞ്ഞ ഇതായാലും ഷമീറേ ഇനി പെണ്ണെ കണ്ട് പെണ്ണ് കിട്ടാ.
ലൈറ്റ് ഇല്ലടാ. വാ, അടുത്ത അടുത്ത പരിപാടിയിലേക്ക് വാ.
അല്ല അല്ല, ഇതൊന്നും കൂടി കളിക്കാം. ഇത് റോങ് ആണ്, ഇതൊന്നും കൂടി കളിക്കാം.
ഇല്ല ഇല്ല, അത്
ഇതാരോ ഇതാക്കി.
പേടിയാ
തോറ്റുപോയതുകൊണ്ട്
ഒന്നുകൂടി കളിക്കാം.
പേടിയാ അച്ചായന് പേടിയാ പേടിയാ
വാശിയും കാണിക്കാനുള്ള സ്ഥലമല്ലേ ഇത്? നമ്മളൊരു ഓണപ്പരിപാടി നടത്താ. നീ എന്ത് ഓവറാക്കുന്നത്?
ഗെയിമല്ലേ, വാശിയില്ലേ?
ആ തലയാണ
ഗെയിമിന് വാശിയില്ലേ?
അല്ല, നിങ്ങൾ തോറ്റ അതിനെന്താ?
അല്ലല്ല, ഒന്നും കൂടെ കളിക്കണം.
കുഴപ്പമില്ല.
ഗെയിംസ് ഇനി ബാക്കിയുണ്ട്.
ഒറ്റ പരിപാടി, ഒറ്റ പരിപാടി.
ഇതെന്തോ ഫോണ്
സമയം പറഞ്ഞില്ലേ?
സമയം എത്രേ? സമയം എത്രേ?
അല്ല, നിങ്ങൾ ജയിക്കോളം കളിക്കാൻ പറ്റില്ലട്ടാ.
സമയം എത്രേ? എടാ എന്റെ ഫോൺ ആരോ കയ്യിലാ തോന്നുന്നു.
ആ ഒരെണ്ണം കൂടി കളിക്കാം.
അച്ഛന് പേടിച്ച് അച്ഛൻ
എടാ ആറര മണിയായി. വാ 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 വാ.
വാ അനു,
അച്ഛൻ പേടിച്ച് മാറിയിട്ടുണ്ട്.
എടാ മുത്ത, എടാ ആരെങ്കിലും ഒരാൾ സദ്യക്കുള്ള ടേബിൾ ഇടോ?
ഇനി തലയണ കളി കളിക്കാം. തലയണ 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 കളിക്കാം. വാ, തലയണ തലയണ കളിക്കാം.
അത് അവിടെ റെഡി ആയിക്കോട്ടെ. അതിന്റെ ഇടയിൽ
വാ, കലവറയിലൊന്ന് പോയിട്ട് വന്നാലോ.
കലോറില്ല, കലോറെല്ലാം കഴിഞ്ഞ്.
വാ.
വാ വാ വാ, സദ്യ കഴിക്കാം, സദ്യ കഴിക്കാം. കമോൺ.
അല്ല ഇത് അവിടെ അവിടെ വാ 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 വാ
ഏ അത് വേണ, എന്നാ വാ.
അല്ല, ഇതില് ഷർട്ട് കൊണ്ടുപോ. ഞാനില്ല ഞാനില്ല ഞാൻ
വാ
ഓക്കെ ഓക്കെ ഓക്കെ. അടുത്തതായി അടുത്തതായി ഗൈസ് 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 അടുത്തതായി നടക്കാൻ പോകുന്നത് തലയണ അടിയാണ്. രണ്ട് തലയണ സെറ്റാക്കിയാ.
ഷമീറൊന്ന് വിട്ടേക്ക്.
എന്ത് മൂഞ്ചാനെ കേറിയിരിക്കുന്നു തലയണ അവിടെ.
വാ. തലയണ കിട്ടൂലേ?
അഖിലേ, ഗ്യാസ് എടുത്ത് തറയണ.
തലയണ എടുക്ക ആരെങ്കിലും.
ഞാൻ താഴ്ത്തിട്ട് നേരത്തെ താഴ്ത്തുണ്ട്.
അനു കണ്ടോ, ഇതില് ഞാൻ ജയിക്കും.
മോനെ അന്നേ ലേറ്റ് ആയിട്ട് എടുത്തോ, ഇത് നടക്കൂല. ഇതിപ്പോ ലേറ്റ് പോയി ഇരുട്ടാവും.
ഇത് തലയണ കളി.
അല്ല I S കൂട്ട്, തൽക്കാലം I S കൂട്ട്.
ജാസി ഒരടിക്ക് ഷമീർ വെക്കണം.
Pause pause pause.
അത്രേ ഉള്ളൂ. നമ്മളെ പവർ സ്ട്രോങ്.
വാ.
അനുവിന്റെ അടിയിൽ നേരെ പോവേ.
ആ അതെ അതെ അതെ.
താ ഒരു തലയണ
വാ, റെഡി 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 റെഡി. എടാ ഒരാള് വീഴുമ്പോ പിടിക്കാൻ നിന്നേ, പിടിക്കാൻ നിന്നേ, പിടിക്കാൻ നിക്ക്, പിടിക്കാൻ നിക്ക്.
തലയണ
ആ പിടിക്കാൻ നിക്ക്.
എടാ ഒരു തലയണ എടുത്തിട്ട് വേണം.
തലയണതാ വന്ന് ഒരെണ്ണം മതി, ഒരെണ്ണം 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 ഒരെണ്ണം.
ആ
ആ
അവിടെ ഡേഞ്ചർ ആക്കരുത്, സൗഹൃദ മത്സരമാണ്.
എന്നാ
ആ ready. Okay ready, set set set. Cameraman എന്ത് ചെയ്യും?
പാട്ടടേ
ആ വാ.
ഞാൻ ഞാൻ റെഫറി, അതായത് അല്ല, അങ്ങനെ അടിക്കാം.
എങ്ങനെ ഓരോരടിയാ?
ഏയ് അവൻ പിടിക്കണേ, അങ്ങോട്ടും ഇങ്ങോട്ടും വിടാ.
ഒരു ലെവലോട് പറഞ്ഞു
താഴെ വീഴുന്നവരാണ് അടി.
ആ okay ready, one two three start.
താഴ്ത്താ.
അതെ ജാസേ
ഷമീർ കണ്ണട പോയി.
അവരടിച്ചില്ല.
വാ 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 വാ. അരെ ഓസ്മോ എന്ത്? ഓസ്മോ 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 വേറെ ആംഗിൾ എടുക്ക. ഓസ്മോ വേറെ ആംഗിൾ എടുക്ക. സെയിം ആംഗിൾ എടുക്കല്ലേ? നീ ലൈറ്റ് പിടിച്ചാ മതി. അല്ല മെല്ലെ ലൈറ്റ് പിടിച്ചാ മതി.
ഷമീർ
അതല്ലടാ, കുറച്ചും കൂടി മുന്നേ കയറിക്കണം, അല്ലെങ്കിൽ ആ കുക്കൂല.
അഖിൽ ബ്രോ, നീ ഏത് കോണത്തില് കയറിയിരിക്കുന്നു? ഈടാണ്, ഇതാണ് ആംഗിള്, ഇങ്ങനെയാ നിൽക്കേണ്ടത്.
ഷമീറെ ചുറ്റിക്കൊണ്ട് അടിക്കണല്ലേ?
കാണികളെ കാണിക്കേ.
ഷമീറടാ, എടാ കുറച്ച് മുന്നേ കയറിക്കണം, അല്ലെങ്കിൽ വീഴൂല, ഇല്ല വീഴൂല, ഇല്ല വീഴൂല.
അത് നോക്കി അഖില. ആ വേഗം നോക്ക്, വേഗം നോക്ക്, വേഗം. Okay, round two, round two, three two one go. ആ ആ ആ അയ്യേ അയ്യേ, വീടാ വീട് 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 വീട്. ഇതെന്താന്ന് സാമാനം പുറത്തായി. അതിനങ്ങോട്ട് മാറ്റി ആ കളവല. അടുത്താളെ അടുത്താളെ വാശിയേറെ പോരാട്ടം. മോനോ
നമ്മറിയില്ല. അല്ല, അടുത്താറില്ല അടുത്താറില്ല.
മോനെ വേഴ്സസ് ജാസി വാ. എന്റെ ഫോണ് ചാറ്റ് നോക്കണോ? എന്റെ ഫോണ് എടാ, എന്റെ ഫോൺ
എടാ അഖിലേ, അഖിലേ, എവിടെ എവിടെ
എന്റെ ഫോൺ ആരല്ലോ
അച്ചാരെ കയറ്റിയിരുത്ത്.
എത്തിത് പൊട്ടാനാ.
Ready ready ready
ഒരു അടിക്കടാ. അല്ല ജാസിദായടാ, ജാസിദായടാ, ഒരടി പോകും ചിലപ്പോ.
ready one two
മോനെ? ലൈവെല്ലാം നേരത്തെ കട്ടായി. ലൈവും കാണുന്നില്ലല്ലോ. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇതെന്തോരം എല്ലാ ആംഗിളാന്ന് നോക്കിയാ.
കാര്യം
ഇവിടെ വാ മോനെ, ഞാൻ പറയുന്നത് കേട്ടോ.
കുര്യാക്കോസ് കേറ്, കുര്യാക്കോസ് കേറ്, കേറ് കേറ് കേറ്, വാ വാ വാ, കേറ് കേറ്.
ആംഗിൾ ചേഞ്ച്, ആംഗിൾ ചേഞ്ച്. ഇതല്ലടാ ഞാൻ അഖിലേ ഞാൻ പറയുന്നത്. ഇവനെല്ലാം ഞാൻ എന്താ ചെയ്യാന്ന്? എവിടെ അഖിലേ?
എന്റെ ക്ലാസ് ഉണ്ടാ?
വാ ഇങ്ങോട്ട് വാ. എന്റെ പൊന്നുമോൻ ഇവിടെ വന്നേ.
എന്റെ ക്ലാസ് ഇവിടെ
ആ ഞാൻ പറയുന്ന പോലെ അങ്ങ് ചെയ്താ മതി കേട്ടാ. അങ്ങോട്ട് പോ. കസേര എടുത്ത് മുകളിൽ കേറിക്കോ കേറിക്കോ കേറിക്കോ. ആ ആ കുര്യ വേഴ്സസ് മുര വാ. ലേറ്റ് ക്യാമറന്റെ ബാക്കില്
ഇയാളെന്താ ബാക്ക്?
തിരിഞ്ഞിരുന്നാ.
കുറച്ചുകൂടെ അടുത്ത്,
ആ മോനെ
കുറച്ചുകൂടെ അടുത്ത്
എന്തേ സുഖല്ലേ?
ഫോട്ടോ എടുക്കാൻ പറ്റുമോ?
എടാ ഇപ്പൊ പരിപാടി നടക്കുമല്ലോടാ, കയ്യട്ടെ. Ready, three two one go.
ആ പൊള്ള.
എടാ കുര്യാക്കോ സീനാടാ. കുര്യാ കുര്യാ കമോൺ കുര്യാ
മുനോ വിട്ടുകൊടുക്കരുത്. അതാണ് മുനോ പവർ. മുനോ പവർ.
കുര്യാ കുര്യാ കുര്യാ. ഏയ്
എറണാകുളത്തിന് മാനം. Come on.
ആ, ഓ, അയ്യോ എടാ എടാ, ഇത് പിടിക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലേ?